ഈശ്വരൻ സർവഭൂതങ്ങളിലും ഇരിക്കുന്നു. ഭൂതങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പേടിപ്പെടുത്തുന്ന ഭൂതങ്ങളല്ല, ഈ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതാത്മകമായ എല്ലാം. മനുഷ്യജന്മം ഏറ്റവും ലാസ്റ്റത്തെ ജന്മമാണ്. മരണാസന്നമായിരിക്കുന്ന കാലത്ത് എന്തിനെക്കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത് അതിലേക്ക് നമ്മൾ മരണ മരണത്തിൽപ്പെടുന്നോ ആ ചിന്തയിലോട്ട് മുഴുകുന്നു. ഓരോ ആൾക്കാരും ജനിക്കുന്നു, മരിക്കുന്നു. ചിലപ്പോൾ കുട്ടികൾ തന്നെ ജനിച്ച ഉടനെ തന്നെ മരിക്കുന്നു, അസുഖങ്ങളുണ്ടാവുന്നു. ഇതെല്ലാം കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മബാധകളാണ് എന്ന് പറയും. ഈ കർമ്മബന്ധങ്ങൾ നശിക്കുന്നില്ല, നശിക്കപ്പെടാൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല. കർമ്മബന്ധങ്ങളെ ശരിയായ വഴിയിൽ നിയന്ത്രിക്കാൻ മാത്രമേ കലിയുഗത്തിൽ സാധിക്കൂ.
നമസ്കാരം തിരുമേനി.
നമസ്തേ.
ഇന്നത്തെ നമ്മുടെ ചോദ്യം, ലോകത്ത് ഒരേ സമയത്ത് ഒരേ ആ ഒരു നിമിഷത്തിൽ ഒരുപാട് കുട്ടികൾ ജനിക്കുന്നു. ഒരു അഞ്ച് പത്തെന്നുള്ള സമയത്ത് എടുത്തു കഴിഞ്ഞാൽ ആ അഞ്ച് പത്തെന്ന നിമിഷത്തിൽ ഒരുപാട് കുട്ടികൾ ജനിക്കുന്നു, ജീവജാലങ്ങൾ ജനിക്കുന്നു. പക്ഷെ ഒരേ സമയത്ത് ആ ഒരേ നിമിഷത്തിൽ ജനിക്കുന്ന കുട്ടികളുടെ ജാതകങ്ങൾ തമ്മിൽ വ്യത്യാസമായിട്ട് വരുന്നു. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മാത്രമല്ല, ജനിച്ചു വരുന്ന കുട്ടികൾ പല കുട്ടികളും അംഗവൈകല്യമായിട്ട് ജനിക്കുന്നു. അപ്പോൾ പലരും പറയുന്നുണ്ട് ദൈവം ഇത്ര ദുഷ്ടനാണ്, ഒന്നു പറയുന്നത് പിഞ്ചു കുഞ്ഞിനങ്ങ് അംഗവൈകല്യം ജനിപ്പിച്ചു എന്ന് മാതാപിതാക്കൾ പഴിക്കുന്നു. ഇതെല്ലാം എന്തിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈശ്വര സർവഭൂതാനാം, ഈശ്വരൻ സർവഭൂതങ്ങളിലും ഇരിക്കുന്നു. ഭൂതങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പേടിപ്പെടുത്തുന്ന ഭൂതങ്ങളല്ല, ഈ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതാത്മകമായ എല്ലാം. ഒരു പൂവിലും പൂ പുഴുവിലും ആളിലും അണുവിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു ഈശ്വര ചൈതന്യം. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യജന്മം എന്ന് പറയുന്നത് ആ എഴുപത്തി രണ്ട് ലക്ഷത്തിൽ പരം മനുഷ്യ അത് ജീവ അവസ്ഥകളുണ്ട്, പല പല രൂപം. അതിലൊന്നാണ് ഉറുമ്പ്. ആ ഉറുമ്പിനെക്കാട്ടി ആ എന്താ ഫംഗസ് എന്ന് പറയില്ലേ, ബാക്ടീരിയ, അതുവരെ ആ അതിനെ തൊട്ട് സാധാരണ മനുഷ്യൻ മനുഷ്യനാണ് ഇങ്ങേ അറ്റത്തെ ഏറ്റവും പ്രഥമ തലത്തിലുള്ളത്. അവസാനം മനുഷ്യനാണ്. പ്രഥമ തലം തൊട്ട് അവസാന തലം വരെയുള്ളത് നോക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് ഇത്രയും ലക്ഷത്തിൽ പരം ജീവവർഗങ്ങൾ ജനിക്കുന്നു ഭൂമിയിൽ. ഓരോ നിമിഷവും ജനിക്കുന്നു, അത് മരിക്കുന്നു, ജീവിക്കുന്നു, അതിൻ അതിൻ്റെ പ്രത്യുൽപാദനം നടത്തുന്നു. അങ്ങനെ അവ അതിൻ്റേതായിട്ടുള്ള കർമ്മബന്ധങ്ങളിൽ അത് ഏർപ്പെടുന്നു. എന്തുകൊണ്ട് അങ്ങ് ചോദിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഒരേ സമയം ഈ മനുഷ്യരാശിയിൽ ജനിക്കുന്ന വ്യക്തികൾക്ക് ജാതകപ്രകാരം പല ഗ്രഹങ്ങളും മാറി നിൽക്കുന്നു, അവർ ഒരേ മിനിറ്റിനാണ് ജനിക്കുന്നതെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നു എന്ന് വെച്ചാൽ, ഗ്രഹങ്ങൾ നിയന്ത്രണം ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങളാണ്. ഇവ സ്വാധീനിക്കപ്പെടുന്നതാണ്. ഒരു മനുഷ്യൻ്റെ അത് അവർ പീഡയുണ്ടാക്കുന്നതല്ല, അവർ സഞ്ചരിക്കുന്ന വഴിയിൽ ജ്യോതിശാസ്ത്ര പ്രകാരം അവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാതയിൽ ആ ആ പാതയിൽ എത്തുന്ന സമയത്ത് കുട്ടി ജനിക്കുന്നു. അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ ഫലത്തെയാണ് അവിടെ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഗ്രഹം മോശമാണെന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ജനന സമയം പൂർവ്വജന്മത്തിൽ ഒന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ പൂർവ്വജന്മം നമ്മൾ ആർജിച്ചതായിട്ടുള്ള നല്ല ഫലവും ദോഷഫലവും നമ്മുടെ ഈ ജന്മത്തിൻ്റെ ബാലൻസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പൂർവ്വജന്മം നമ്മൾ എന്താണ് ആസ്വ സമ്പാദിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ അറിവിൻ്റെ ആ സമ്പാദിച്ചതിൻ്റെ ലക്ഷണമാണ് ഈ ജന്മം നമ്മളൊരു പുഴുവായിട്ടോ പൂച്ചയായിട്ടോ പട്ടിയായിട്ടോ മനുഷ്യനായിട്ടോ പിറക്കാൻ കാരണം. അപ്പം മനുഷ്യജന്മം ഏറ്റവും ലാസ്റ്റത്തെ ജന്മമാണ്. അപ്പം മനുഷ്യജന്മം കേൾക്കാനും ആസ്വദിക്കാനും മണക്കാനും കഴിക്കാനും അല്ലെങ്കിൽ എല്ലാത്തിനും പൂർണ്ണത എത്തുന്നത് മനുഷ്യജന്മത്തിലാണ്. അപ്പോൾ ആ മനുഷ്യജന്മം ഈ എഴുപത്തി രണ്ട് ലക്ഷത്തിൽ പരം ജീവവർഗങ്ങളിലൂടെ കടന്ന് മനുഷ്യജന്മത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഈ ജീവജാലങ്ങൾക്കൊക്കെ എന്താ അടുത്ത ജന്മമില്ല, അല്ലെങ്കിൽ അത് മോശമാണ് എന്നുള്ള ചിത്രീകരണമാണ്. പക്ഷെ അതല്ല, അടുത്ത ജന്മം ഇതിനുണ്ട്. ഈ ഓരോ സമയം ജനിക്കുമ്പോഴും കർ കർമ്മത്തിൻ്റെ ഫലമാണ്. കഴിഞ്ഞ ജന്മം എന്താണോ ബാലൻസ് നിൽക്കുന്നത് അത് ഈ ജന്മത്തിലേക്ക് പകർന്നു കിട്ടുന്നു. അങ്ങനെ പകർന്നു കിട്ടി പകർന്നു കിട്ടി പകർന്നു കിട്ടി അത് എവിടെ എത്തുന്നു? അടുത്ത ജന്മത്തിലേക്ക് എത്തുന്നു, ബാലൻസ് തീരാൻ. അപ്പം നമ്മൾ എന്താ പറയണ്ട, അന്ധകാലേച്ച മാമേവം സ്മരമുക്ത കളേബരം ഭഗവത്ഗീത പറയുന്നു. നിങ്ങൾ അന്ത്യകാലത്ത് മരണാ മരണാസന്നമായിരിക്കുന്ന കാലത്ത് എന്തിനെക്കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത് അതിലേക്ക് നമ്മൾ മരണ മരണത്തിൽപ്പെടുന്നോ ആ ചിന്തയിലോട്ട് മുഴുകുന്നു. അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെക്കുറിച്ചോ ഒക്കെ ആയിരിക്കും ചിന്ത. അപ്പോൾ ആ ജന്മത്തിൻ്റെ ഫലം അവിടെ തീരില്ല, അവിടെ ബ്രേക്ക് ചെയ്യുകയാണ്. അവിടെ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത ജന്മം ഇതിൻ്റെ കണ്ടിന്യൂഷനാണ്, തുടർന്ന് പോകുന്ന ജന്മങ്ങളാണ്. അങ്ങനെ തുടർന്ന് പോയി തുടർന്ന് പോയി പല കാര്യങ്ങൾ ചിന്തിച്ച് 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 ചിന്തിച്ചായിരിക്കും ഒരു സമയത്ത് നമ്മൾ ഒരു അമ്പലത്തിൻ്റെ, അതായത് ഒരു ഭഗവാന്റെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ഒരു പൂച്ചയായിട്ട് വന്ന് ജനിക്കുകയാണ്. ഇപ്പോൾ ഭഗവത് പ്രസാദം കൊണ്ട് എത്രയോ ക്ഷണമുക്തിയിലൂടെ ഭഗവത് പാദം എത്തിയിട്ടുള്ള ഭക്തന്മാരും ജനങ്ങളും ഉണ്ട്. അപ്പം അവർ അപ്പം അദ്ദേഹം ഭഗവാന്റെ പായസം പ്രസാദം സ്വീകരിക്കുക, അതുപോലെ ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റി അതിൻ്റെ ഇതായിട്ടുള്ള രീതിയിൽ ഭഗവത് സേവനം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ആ പൂച്ച കേവലം ഒരു പൂച്ച എന്നുള്ള ജന്മത്തിൽ നിന്നും അതിനെ ഉയർത്തപ്പെടുന്നു. അപ്പോൾ ഈശ്വരീയ കാര്യങ്ങളിൽ വ്യാപൃതരാകും കാലം വ്യാപൃതനാവുന്നിടത്തോളം അവൻ്റെ ജന്മലക്ഷ്യത്തിലേക്ക് നയിക്കുകയാണ്. അങ്ങനെ അവൻ ഭഗവാൻ തന്നെ അനുഗ്രഹത്താൽ ആ പൂച്ച ജീ മരിക്കുകയും അതിൻ്റെ ജീവാത്മാവ് അടുത്ത ജന്മത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത രൂപത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അത് ഇത്ര വർഷം കഴിയുമ്പോൾ അത് മനുഷ്യനായിട്ട് ജനിക്കുന്നു. അങ്ങനെ മനുഷ്യനായിട്ട് ജനിച്ചു. അപ്പോൾ ആ വായി ഇത് ബുദ്ധിയില്ലാതെ, അല്ലെങ്കിൽ അവന് മനുഷ്യൻ്റേതായിട്ടുള്ള ഒരു ഗുണവും ഇല്ലാതെ അവൻ ഈശ്വരനെ ധ്യാനിച്ചത് കൊണ്ട് അവൻ മനുഷ്യനായി പിറക്കാനായിട്ട് ഈശ്വരൻ നിർപ്പിതമായി കൽപ്പിതമായതുകൊണ്ട് അവൻ തിരിച്ച് മനുഷ്യനായി പിറക്കുകയും ഭഗവാനെ സേവിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥമായ ജന്മപ്രാപ്തി ഉണ്ടാവും. പക്ഷേ അതേസമയം അങ്ങനെയില്ല. മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ചിന്തിക്കണ എന്താ? ഈ ലോകത്തിനെ കീഴടക്കുക എന്നുള്ളതാണ്. അപ്പം യഥാർത്ഥ ജന്മലക്ഷ്യം അവിടെ പോയി. അപ്പോൾ ഇതുപോലെ ഓരോ ആൾക്കാരും ജനിക്കുന്നു, മരിക്കുന്നു. ചിലപ്പോൾ കുട്ടികൾ തന്നെ ജനിച്ച ഉടനെ തന്നെ മരിക്കുന്നു, അസുഖങ്ങളുണ്ടാവുന്നു. ഇതെല്ലാം കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മബാധകളാണ് എന്ന് പറയും. ചെയ്തു പോയിട്ടുള്ള പാപകർമ്മത്തിൻ്റെ ഫലമനുസരിച്ചിട്ടാണ് നമ്മളറിയാതെ എത്രയോ ജീവജാലങ്ങൾ നമ്മളുടെ കാലിൻ്റെ അടിയിൽ തന്നെ വീണ് മരിക്കുന്നു. അത് തൽക്ഷണം മരിക്കുകയാണ് നമ്മളറിയാതെ തന്നെ. അപ്പോൾ ഇത് കണ്ടിന്യൂഷനാണ്, അടുത്തതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ജന്മം നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൻ്റെ കണ്ടിന്യൂഷനാണ്. ഈ ഈ കണ്ടിന്യൂഷൻ പൂർണ്ണമായില്ലേ ഇത് ബാലൻസിലോട്ട് പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഈശ്വര ജന്മം ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ഈ മനുഷ്യജന്മം.
നമ്മുടെ കർമ്മബന്ധനത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും?
കർമ്മബന്ധത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതാർക്കും സാധിക്കില്ല. കർമ്മബന്ധങ്ങളെല്ലാം കലിയുഗത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എല്ലാ ബന്ധങ്ങളും, മനുഷ്യൻ, മാതാവ്, പിതാവ്, അമ്മയും മകനുമായിട്ടുള്ള ബന്ധം, ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം കർമ്മബന്ധങ്ങളാണ്. ഈ കർമ്മബന്ധങ്ങൾ നശിക്കുന്നില്ല, നശിക്കപ്പെടാൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല. കർമ്മബന്ധങ്ങളെ ശരിയായ വഴിയിൽ നിയന്ത്രിക്കാൻ മാത്രമേ കലിയുഗത്തിൽ സാധിക്കൂ. ആ ശരിയായ വഴി എന്തെന്ന് വെച്ചാൽ, ഒരു കർമ്മം എങ്ങനെയാണ് അതിനെ കർമ്മമല്ലാതായിത്തീരുക, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടാതെ കർമ്മബന്ധത്തെ യഥാർത്ഥ ബന്ധത്തിലേക്ക് തിരിച്ചുവിടാൻ പറ്റുക എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു ഈ ഭൂമിയിൽ നമ്മൾ ജനിക്കുന്നത് ഈശ്വര സാക്ഷാത്കാരത്തിലൂടെയാണ്. കാരണം ഗർഭാവസ്ഥയിലായിട്ടിരിക്കുമ്പോൾ ഈശ്വരൻ്റെ പ്രൊട്ടക്ഷൻ, ആവരണമാണ് ഗർഭിണിയായ സ്ത്രീക്ക്, ഗർഭസ്ഥ ശിശുവിന് ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കാൻ ഇച്ചിരി നമുക്ക് വൈ വൈകും. കാരണം സാധാരണ പണ്ടുള്ള അമ്മമാരൊക്കെ ഗർഭിണിയായി കഴിഞ്ഞാൽ മത്സ്യമാംസങ്ങളൊന്നും ഗർഭിണികൾക്ക് കൊടുക്കില്ല. ഏ അവർ ഗർഭസ്ഥ ശിശുവിനെ പ്രസവിച്ച് ശിശുവിൻ്റെ ഒരു വയസ്സ് തികയുന്നത് വരെയും മത്സ്യമാംസങ്ങൾ കൊടുക്കുകയോ ചെയ്യില്ല. അതാണ് പണ്ട് മുതലേ കേരളീയത്തിൽ കേരളത്തിൽ ആചരിച്ചു വരുന്ന ഒരു ആചാരം. പക്ഷേ അതിനൊക്കെ ഇന്ന് തടയിട്ടിരിക്കുകയാണ്. ഇന്നതൊന്നും കാണാൻ കൂടെ ഇല്ല. ഗർഭിണിയായിക്കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് ആദ്യം കൊടുക്കുന്നത് മത്സ്യമാംസങ്ങളാണ്.
എന്താ വെച്ചാൽ പ്രോട്ടീൻ ഉണ്ടാവുക അല്ലെങ്കിൽ വിറ്റാമിൻ ഉണ്ടാവുക എന്നുള്ള ഒരു കാരണത്താൽ മാത്രമാണ്. ഇത് ശൂന്യമാണ്. ഇതിങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ല. കാരണം പണ്ടുള്ള സ്ത്രീകൾ ഗർഭിണിയായിരിക്കുമ്പോൾ നന്നായി ജോലി ചെയ്യും, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വ്യായാമമുണ്ട്. വ്യായാമം ഉള്ളപ്പോൾ നല്ല ആഹാരങ്ങളായ ശുദ്ധപദാർത്ഥങ്ങൾ കഴിച്ചാൽ മതി. ഇപ്പോൾ വ്യായാമം ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ കഴിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിലോട്ട് പോകുന്നു. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കതിലൂടെ പോവേണ്ടി വരും. നമുക്കതൊന്നും പറയണ്ട. എന്നിരുന്നാലും ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്ക് ഗർഭസ്ഥയായ ശിശുവിന് പ്രൊട്ടക്ഷൻ തരുന്നത് ഈശ്വരനാണ്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ കർമ്മബന്ധം ഈശ്വരനുമായിട്ട് മാത്രമേ കുട്ടിക്ക് കർമ്മമുള്ളൂ, ബന്ധമുള്ളൂ ഗർഭിണിയായിരിക്കുമ്പോഴും. ആ ഈശ്വരൻ്റെ കണക്ഷൻ മുറിയുന്നത് പൊക്കിൾക്കൊടി ബന്ധത്തിലൂടെയാണ്. പൊക്കിൾക്കൊടി നമ്മൾ കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ, ഭൂമിയിലെടുക്കുമ്പോൾ ഈ കുട്ടി കരയുന്നില്ല. ആലോചിക്കണം, നമ്മുടെ ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോഴാണ് ഈ കർമ്മബാധകൾ അല്ലെങ്കിൽ കർമ്മമെന്ന ആ ഒരു തലത്തിലേക്ക് നമ്മളെ പിടിക്കുന്നത്. പക്ഷേ ഭൂമിയിൽ ജനിക്കാതെ അമ്മയുടെ നാഭിയിൽ കിടക്കുമ്പോഴും ആ കുഞ്ഞ് കരയുന്നില്ല, ആ കുഞ്ഞിന് വിശക്കുന്നില്ല, ആ കുഞ്ഞ് നിലവിളിക്കുന്നില്ല, ആ കുഞ്ഞ് ഒന്നിനെക്കുറിച്ച് ഓർക്കുന്നില്ല. ഓർക്കുന്നതും അദ്ദേഹത്തിന് ആശ്വാസകരമാകുന്നത് കേവലം നാരായണനാണ്, ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഈ കേവലം ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ നിലനിന്ന് പോരുന്നത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് നിയന്ത്രിതമായ കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള പരിപക്വ ഫലത്തിലൂടെ നമ്മൾ ശാസ്ത്രീയ വശങ്ങളിലൂടെ മനസ്സിലാക്കണം. അപ്പം കർമ്മബന്ധങ്ങളൊക്കെ തന്നെ നമുക്ക് മാറ്റാൻ കഴിയുന്നത്ര രൂപത്തിലേക്കാക്കാൻ ഒരു ഭാഗ്യത്തിന് മാത്രമേ പറ്റൂ. കാരണം അതെന്താന്ന് വെച്ചാൽ ഈ ബന്ധങ്ങളെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അതിനെ തരണം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ഭർത്താവിനെ നോക്കേണ്ടത് ഭാര്യയുടെ കടമയാണ്. ഭാര്യയുടെ ധർമ്മമാണ് ഭർത്താവിൻ്റെ എല്ലാവിധ ചുമതലകളും നിർവഹിക്കുക. അതുപോലെ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത് അമ്മയുടെ ചുമതലയാണ്. അത് ബാധ്യതയാണ്. ഈ ബാധ്യതയും ഈ കർമ്മവും എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും? ഒരിക്കലും കുട്ടികളെ സംരക്ഷിക്കാതിരിക്കാനോ ഭർത്താവിനെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാതിരിക്കാനോ ഒരു കുടുംബിനിക്ക് സാധിക്കില്ല. അത് സാ സാധാരണ ഭൗതിക ലോകത്ത് ആസ്വദിച്ച് ജീവിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അവർ അധപതനത്തിലൂടെ ആയിരിക്കും അവസാനം അവരുടെ ജീവിതം താഴോട്ട് പോകണം. പക്ഷേ ആധ്യാത്മ്യം എന്നുള്ള നിലയിൽ ഭഗവത് സ്മരണയോടുകൂടി നാമം ജപിക്കുന്ന വ്യക്തിക്ക് ഈ കർമ്മബാധകൾ ബാധകമല്ല. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.